നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന ജ്ഞാനാനന്ദത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ദൈവം, ദേവൻ ഇതൊക്കെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നാം സാധാരണ കേൾക്കാറുള്ള പദങ്ങളാണ്. അക്ഷരങ്ങൾ വിന്യസിച്ച് അവയ്ക്ക് പദരൂപം നൽകാനും നമുക്കറിയാം. പക്ഷെ അനുഭവം കൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ പോലും നമുക്ക് പലപ്പോഴും കഴിയാറില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ശിഷ്യനോട് പറയുന്നുണ്ട്, ഈ സമയം ആത്മാവിനെ അറിയുന്നവർ ലോകത്ത് വിരലിലെണ്ണാൻ തന്നെ ഇല്ല എന്ന്. അതിൽ നിന്ന് ആത്മാവിനെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവർ തുലോം തുച്ഛമെന്ന്. അതിനോട് നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ് ശ്രീനാരായണ ഗുരുവിന്റെ അനുഭവിയാതറിവീല എന്ന സന്ദേശം. സത്യാനുഭവം അഥവാ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അതിന്റെ വ്യാപ്തിയും പരപ്പുമൊക്കെ അത് നമ്മെ വിളിച്ചറിയിക്കുന്നു. അവിടെയാണ് ആത്മമോചന കർമ്മം എന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയും chettikulangara ശ്രീനാരായണ ഗുരു ധർമാനന്ദ സേവാശ്രമ ആചാര്യനുമായ സ്വാമി ഗുരു njananandaji വ്യത്യസ്തനാകുന്നത്. അവിടുത്തെ വാക്കുകൾക്ക് മുന്നിൽ നമുക്ക് അല്പനേരം കാത്തു നിൽക്കാം.
എല്ലാ ശുദ്ധീകരണങ്ങളും ഉണ്ടെങ്കിലേ ആത്മമോചനമാണ് ഇവിടെ നടക്കുന്നത്. ആത്മാക്കളെ ശുദ്ധീകരിക്കുക. നമ്മുടെ അവരവരുടെ സ്വരൂപമായ Aathmavu ശുദ്ധീകരിക്കപ്പെടുന്നതനുസരിച്ച് ഈ പരേതാത്മാക്കളും അവരോടൊപ്പമുള്ള ദുർമൂർത്തികളും ദുർദേവതകളും അവരൊക്കെ ആരാധിച്ച സർപ്പങ്ങളും ഒക്കെ വന്ന് ഈ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. അല്ലാതെ പലരുടെയും വീടുകളിൽ ശുദ്ധീകരണം പോരാ. അത് രണ്ടു നേരവും വൃത്തിയായി തൂത്തുവാരുകയും ഈ ഇവിടെ പറയുന്നത് എന്തുവാ, ചാണകവെള്ളം വീശണം, പാലും വെള്ളം വീശണം രാവിലെ, പിന്നെ ഭസ്മവെള്ളം വീശണം. അതിനുശേഷം വൈകിട്ട് ഭസ്മവെള്ളം മാത്രം വീശിയാൽ മതി. ഇങ്ങനെ പുണ്യാഹം വീശി പഞ്ചശുദ്ധി വരുത്തണം ബാഹ്യമായി. പിന്നെ നമ്മൾ പഞ്ചപാപങ്ങളെല്ലാം ഉപേക്ഷിക്കണം. പിന്നെ പഞ്ചശുദ്ധി പരിപാലിക്കണം. ഇങ്ങനെ പഞ്ചപാപങ്ങൾ മദ്യപാനം, വ്യഭിചാരം, ഹിംസ, പരദ്രോഹം, ബഹുദൈവാരാധന, ഇതാണ് അഞ്ച് പാപങ്ങൾ. ഇത് മനസ്സാ വാചാ കർമ്മണ ഉപേക്ഷിക്കണം. പിന്നെ മനഃശുദ്ധി, വാക്കുശുദ്ധി, പിന്നെന്തുവാ കർമ്മശുദ്ധി, ഇന്ദ്രിയ ദേഹശുദ്ധി, അതല്ലെങ്കിൽ ഗ്രഹശുദ്ധി, ഇങ്ങനെ അഞ്ച് ശുദ്ധികൾ. പിന്നെ സ്ത്രീകളാണെങ്കിൽ ഋതുവാകുമ്പോൾ നാല് കുളിച്ചതിന് ശേഷമേ അടുക്കള തൊടാവൂ, തൊട്ട് തിന്നാവൂ. അവർ തന്നെ പാചകം ചെയ്ത് കഴിക്കാൻ പോലും പാടില്ല, മറ്റുള്ളവർ പാചകം ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ എല്ലാ ശുദ്ധീകരണങ്ങളും പാലിക്കുന്ന വീടുകളിലെ കർമ്മങ്ങളെ നടക്കത്തുള്ളൂ.
പിന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. എല്ലാവിധത്തിലും ആത്മശുദ്ധിയും കായശുദ്ധിയും സമ്പാദിച്ചിരിക്കുമ്പോഴാണ് ഒരാൾക്ക് വ്യക്തിശുദ്ധി ഉണ്ടാകണം. വ്യക്തിശുദ്ധി ഉള്ളപ്പോൾ ഭക്തിയും അതിൻ്റെ കൂടെ വരേണ്ടതെല്ലാം വന്നുകൊള്ളും. ഇത് വേണ്ടത്ര ഭക്തി പരിപാലനമില്ല ആൾക്കാർക്ക്. ഒരു പ്രകടനം എന്നുകൊണ്ട് പലരും പലരും വരുന്നത് വെള്ളം ഉരസി വീശിയില്ലേ എന്താണെന്നാണ്. എപ്പോഴും അന്തരീക്ഷവും കുടുംബവും അശുദ്ധപ്പെട്ട് കൊണ്ടിരിക്കുകയല്ലേ. അത് വൈകിട്ട് ഭസ്മവെള്ളം മാത്രം വീശിയാൽ മതി. എന്നിട്ട് വീട്ടിലുള്ളവരെല്ലാം കൂടെ ഇവിടെ പറയുന്ന രീതിയിൽ ത്രിമൂർത്തി സങ്കല്പത്തിൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും വടക്കോട്ടും ദീപനാളം തെളിച്ച് കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടി ഇരുന്ന് ഒരു ദൈവത്തെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. ത്രിമൂർത്തി സങ്കല്പം വിളക്ക്, അത് നമ്മുടെ ആത്മാവിൻ്റെ പ്രതീകമാണ്. നമ്മുടെ Aathmavu ആ ത്രിമൂർത്തി സങ്കല്പത്തിലാണ് വന്നിച്ചുകൊണ്ടിരിക്കുന്നതും ജനിക്കുന്നതും. അത് സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം, ഇതിൽപ്പെട്ട് നിൽക്കുകയാണ് Aathmavu. ഇതിലെല്ലാം പെട്ട് നിൽക്കുകയാണ് ത്രിമൂർത്തികൾ. ഈ ഗുണങ്ങളിൽപ്പെട്ട് നിൽക്കുന്നവരാ ത്രിമൂർത്തികൾ. അവർ നമ്മുടെ ശരീരങ്ങളിൽ തന്നെ ഇരിക്കുന്നു. ശിവനും വിഷ്ണുവും ബ്രഹ്മാവും നമ്മുടെ ശരീരങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നു. ഇവരെ ഉണർത്തിയെടുക്കണം. അതിനുള്ള ശുദ്ധീകരണവും അതിനുള്ള പ്രാർത്ഥനയുമാണ് നടക്കുന്നത്. അവരാണ് ദേവന്മാർ. വേറെ ദേവന്മാർ എങ്ങും ഈ പാളത്തിലോ പാതാളത്തിലോ സ്വർഗത്തിലോ എവിടെ തിരഞ്ഞാലും ദേവന്മാർ വേറെയില്ല. അവരാണ് ദേവന്മാർ. അക്ഷരങ്ങളാണ് 51 അക്ഷരങ്ങളാണ് 51 ദേവന്മാരെന്ന് പറയുന്നത്. പിന്നെ 3 ത്രിമൂർത്തികളും, അങ്ങനെ 54 ദേവന്മാരെ. അപ്പോൾ സ്വാമിജിയുടെ ശരീരത്തിലുണ്ടായിരുന്ന വന്ന് പ്രത്യക്ഷമായത്. എല്ലാവരുടെയും ശരീരത്തിൽ ഇങ്ങനെ ബ്രഹ്മം പല രൂപങ്ങളായി സാങ്കല്പികമായി സ്ഥിതി ചെയ്യുന്നു. ഇതിനെല്ലാം ശുദ്ധീകരിക്കുകയും ക്രമീകരിക്കുകയും ആ സത്യമറിയുകയും ചെയ്യുവാനാണ് നാരായണഗുരു ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതും. അല്ല പണം ഉണ്ടാക്കാനല്ല. സത്യമെന്താണ്, ധർമ്മമെന്താണ്, ആചാരമെന്താണ്, അനാചാരമെന്താണ്, ഇതാദ്യം പഠിക്കണം. അന്ധവിശ്വാസവും അനാചാരവും എന്തുവാണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ആത്മാവിന് വിരുദ്ധമായി ചെയ്യുന്നതെല്ലാം പണം കിട്ടും, പക്ഷേ ആത്മവിരുദ്ധമായി ചെയ്യുന്നതെല്ലാം അനാചാരമാണ്. പിതൃവിന് വേണ്ടി മരിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം ചെയ്താൽ മന്ത്രവാദിയെ വിളിച്ചുകൊണ്ട് അരിയും നെല്ലും പുല്ലും ഒക്കെ വാരി കൊടുത്താൽ അത് ആത്മശാപം, ആത്മദോഷമുണ്ടാക്കും, ഗുരുശാപവും ഉണ്ടാക്കും. എന്നാലും അതിനാ ആൾക്കാർക്ക് വ്യഗ്രത, ഓ ഈ സമൂഹം ഇങ്ങനെയായിപ്പോയി.
കാടുകയറിയ സാമൂഹ്യ ദുരാചാരങ്ങൾ നിന്റെ ദീപത്താൽ ഓടി മറയുന്നു. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഈ കാട് കയറി ഞാൻ ഈ പറഞ്ഞ ദുരാചാരങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. ഭഗവാൻ അവതരിച്ചു തന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ അഗ്നിയിൽ കുഴിച്ചുകൂടാ. അനാദി തീയായിട്ട് വന്നിരിക്കുന്ന അതിനാ കൽക്കി അവതാരം തീയ അഗ്നിയാണ്, അഗ്നിസ്വരൂപനാണ്. അതിൽ വേകാത്തതൊന്നുമില്ല. അത് കെടത്തില്ല. മഴയിൽ ഇലും കാറ്റിലും തീയിലും ഒന്നും അതിന് ചലനമുണ്ടാകത്തില്ല. നിത്യാഗ്നിയാണ്. ആ നിത്യാഗ്നിയിലാണ് നമ്മളിൽ ശുദ്ധീകരിച്ച് ജീവിക്കുമ്പോൾ നമ്മളിൽ പതിയിരിക്കുന്ന വാളും കൊണ്ട് നിൽക്കുന്നവരുടെ ആത്മാവ് വരെ ഇന്നിവിടെ പുറത്തു വന്നിട്ടുണ്ട്. തന്റെ കോഴിക്കോട്ടുനിന്ന് താമരശ്ശേരി എന്നൊരു സ്ത്രീ വന്നിട്ടുണ്ട്. അവർ ക്ഷേത്രത്തിൽ വാള് കൊടുക്കുന്ന ക്ഷേത്രത്തിൽ അവിടെ നേർച്ചയുണ്ട്, വാള് പിന്നെ അങ്ങനെ കുറേ നേർച്ചയുണ്ട്. അപ്പോൾ ആ വാള് ആ സ്ത്രീയിൽ നിന്ന് തന്നെ വലിച്ചൂരിയെടുക്കുകയായിരുന്നു ഭഗവാൻ. ഇന്ന് ആ സ്ത്രീ ഇതിനകത്തിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ ക്ഷേത്രത്തിൽ അവർ നേർച്ച കൊടുത്തത്, പക്ഷെ ആ വാളിരിക്കുന്ന അവരിൽ തന്നെയാണ്. നീ എന്തിനെ ആചരിക്കുന്നു, നീ അതായിത്തീരും. ഭഗവത്ഗീതയെടുത്ത് വായിച്ചു നോക്കേ. നീ വാള് നേർന്നെങ്കിൽ, വാൾ ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ പോയെങ്കിൽ നിന്റെ ഉള്ളിലിരിക്കുന്നു നിന്റെ വാള്. ഈ വാള് നിന്നെയും നിന്റെ സന്താനങ്ങളെയും നോവിച്ചുകൊണ്ടേയിരിക്കും, നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. വെറുതെ പള്ളിക്കൂടത്തിൽ പോയതല്ലേ, വല്ല ഫലമുണ്ടോ? അധ്യാപികയാ. പക്ഷേ സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. വാളും തലയൊക്കെ അവരുടെ തലയിരിക്കുന്നത്. അത് വായിൽ കൂടി തലേന്ന് പിടിച്ച് വലിച്ച് ഭഗവാൻ ഇങ്ങനെ എടുക്കുകയായിരുന്നു വാള്. ഇതെവിടെയെങ്കിലും നടക്കുമോ? അതിൻ്റെ ദോഷം മാറുമ്പോൾ പിന്നെ അവർക്കിപ്പം അസ്വസ്ഥതകൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നേർച്ച വെക്കണോ, നിറവറ വെക്കണോ? നീ നിന്നെ തന്നെ ആരാധിക്കുവാനാണ് ഗുരു പറയുന്നത്. നിന്നെ നീ തന്നെ ആരാധിക്കാൻ, കണ്ടു പൂജിക്കുവാൻ കണ്ണാടി പ്രതിഷ്ഠിച്ചു. കണ്ണാടിയിൽ നിന്നെ തന്നെയാണ് കാണുന്നത്, മറ്റാരെയുമല്ല. ഈ ശരീരം കാണുന്നുണ്ടോ കണ്ണാടിയിൽ? ഇല്ലല്ലോ. അപ്പോൾ അതിനൊരു അർത്ഥമുണ്ട്, ഒരാശയമുണ്ട്. അതെന്താണെന്ന് നമ്മൾ ആലോചിക്കണം. അത് നമ്മുടെ ആത്മാവാ. ഓംകാരം അവിടെ വെച്ചിരിക്കുന്നില്ലേ? ആ ഓംകാരമെന്ന് പറയുന്നതാണ് ഈ ശബ്ദം. ഈ ശബ്ദത്തിലാണ് ആ മഹർഷി ആ വാണരുളുന്നത്, നാരായണഗുരു അതല്ലെങ്കിൽ മഹാശിവൻ വാണരുളുന്നത് ഈ ശബ്ദത്തിലാണ്, മറ്റെങ്ങുമല്ല. അത് വിഗ്രഹം കൊണ്ടുവച്ചാൽ വിഗ്രഹത്തിൽ മണിയടിച്ചും ശംഖൂതിയും മനുഷ്യൻ്റെ ശബ്ദം കൊണ്ടും ശബ്ദത്തെയാണ് അപ്പോഴും അവിടെ ഭജിക്കുന്നത്. ശക്തി ഉണ്ടാകുന്നു. അല്ല, വിഗ്രഹം അവിടെ അപ്രസക്തമാണ്, വിഗ്രഹത്തിന് കാര്യവുമില്ല.
അത് ഒരു പ്രതീകമാണ്, അത് നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കാനുള്ളതാണ്. ഇതൊക്കെ ഞാൻ ശിവഗിരിയിലും ഈ അദ്വൈതാശ്രമത്തിലും ഒക്കെ ചെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പം അവിടെ തർപ്പണത്തിന്, ബലിതർപ്പണത്തിന് ആൾക്കാരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്, ചിറ്റെഴുതി പണം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനീ പറയുന്നതിനെതിരാ. അപ്പോൾ അവരെന്നോട് കോപിച്ചു, ഞങ്ങളിറങ്ങി പോന്നു. പിന്നെ എന്തോ സംഭവിച്ചതെന്ന് ഇപ്പോൾ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ധർമ്മം തന്നെയാണ്, അവിടുന്ന് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അധർമ്മം തന്നെയാണ്. പിതൃതർപ്പണം അങ്ങനെയൊന്നുമില്ലെന്ന്, അവിടെ മനുഷ്യനല്ല അവിടെ ഇരിക്കുന്നതെന്നും പട്ടിയും പൂച്ചയും മൃഗങ്ങളെ പോലെ ഇരിക്കുന്ന കുറേ ആൾക്കാരാണെന്നും gurudevan ഒരു ഭക്തശിഷ്യനെ അദ്ദേഹത്തിൻ്റെ കയ്യെ തൊടിയിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ അയാൾ കണ്ടതെല്ലാം മനുഷ്യനായിരുന്നു. ആ ഭക്തൻ കാണുന്നത് മുഴുവൻ അവിടെ മനുഷ്യന് ബലിയിടുന്ന. അപ്പോൾ gurudevan പറഞ്ഞു, അങ്ങനെയല്ല, നീ എൻ്റെ ശരീരത്തോട്ടുകൊണ്ട് അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഗുരുവിൻ്റെ ശരീരത്തോട്ട് നോക്കി അങ്ങോട്ട് നോക്കിയപ്പം അവിടെ ഇരിക്കുന്നെല്ലാം സീങ്കണ്ണികളും മുതിരകളും മൃഗങ്ങളും ജന്തുക്കളും ഒക്കെ ആയിരുന്നു അവിടെ ഇരിക്കുന്ന ആറ്റുമട്ടത്തിരിക്കുന്നേ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഈ അധർമ്മം ചെയ്യണം അവിടെ. ധർമ്മം നിന്നെ വളർത്തുന്നു, അധർമ്മം നിന്നെ തളർത്തും, പാതാളത്തോളം തളർത്തുന്നു. അതുകൊണ്ട് എല്ലാവരും ഗുരുധർമ്മത്തിലേക്ക് വരുവാൻ അപേക്ഷിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.